ഹലോ എവരിവൺ, നമ്മളിന്ന് എഐയെക്കുറിച്ച്, AI എങ്ങനെ പഠിക്കണം, അതിനെക്കുറിച്ചൊക്കെ ഒരു ലൈവ് ഇന്ന് രാത്രി 7 മണിക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൽ എഐയെക്കുറിച്ചൊക്കെ അറിയാവുന്ന ഒരു മെയിൻ ആൾ ആ ലൈവിൽ വരുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും കയറാൻ മറക്കണ്ട. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇപ്പം കുറേ പേര് ചോദിക്കുന്നത് AI എങ്ങനെ പഠിക്കണം, എവിടെ നിന്ന് പഠിക്കണം, ഇപ്പം ഒരു AI engineer എങ്ങനെ ആവാമെന്നൊക്കെ. ഒരു AI engineer ആവണമെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് അതിൻ്റെ ബേസിക് അറിയണം. ബേസിക് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ BTech AI engineer എടുത്തെന്ന് പറഞ്ഞ് നിങ്ങളൊരു AI engineer ആവത്തില്ല. അപ്പം നിങ്ങൾ വെറും ബേസിക്കാണ് അവിടെ പഠിക്കുന്നത്. പിന്നെ AI engineer ആവണമെങ്കിൽ നിങ്ങൾ എഐയെക്കുറിച്ച് കുറച്ച് റിസർച്ച് ചെയ്യണം. കുറേ സയൻറ്റിസ്റ്റ്മാരോടൊക്കെ റിസർച്ച് ചെയ്തതിന് ശേഷം നിങ്ങൾ അങ്ങനെ ഒരു രീതിയിൽ പഠിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ യൂട്യൂബിൽ MITയുടെ AI കോഴ്സൊക്കെ നോക്കാം. അതുപോലെ തന്നെ യുഡേമി, കോഴ്സറ, ഇതിലേക്ക് ചെറിയ കോഴ്സ്, സർട്ടിഫിക്കേഷൻ കോഴ്സ്, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടും. പിന്നെ നിങ്ങൾ മീൻസ് നിങ്ങളൊരു വർക്കിംഗ് ടൈം ആണെങ്കിൽ, നിങ്ങളിപ്പോൾ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ AI പഠിക്കണം, നിങ്ങൾക്ക് നിങ്ങളുടെ ജോബിൽ AI കൊണ്ടുവരണമെങ്കിൽ, നിങ്ങൾ AI പഠിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഈ MITയുടെ കോഴ്സൊക്കെ കേട്ട് കുറച്ച് ക്ലാസ്സൊക്കെ MIT യൂട്യൂബിൽ അടിച്ചു കൊടുത്താൽ മതി. എഐയുടെ കുറച്ച് ക്ലാസ്സൊക്കെ കേട്ടതിന് ശേഷം കുറേ മാത്തമാറ്റിക്സൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ആ മാത്തമാറ്റിക്സ് അതിനെക്കുറിച്ചൊക്കെ നമ്മളിന്ന് ലൈവിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട് മാത്തമാറ്റിക്സ്. അപ്പം മാത്തമാറ്റിക്സിനെ കുറിച്ചൊക്കെ നിങ്ങൾ പഠിച്ചതിന് ശേഷം കുറേ മാത്തമാറ്റിക്സ്, പ്രോബബിലിറ്റി, അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പം അതിനെക്കുറിച്ചൊക്കെ പഠിച്ചതിന് ശേഷം നമ്മൾ ചെയ്യും. അതിന് ശേഷം കുറച്ച് ബേസിക്കൊക്കെ നമ്മൾ സെറ്റാക്കിയതിന് ശേഷം നിങ്ങൾ ഇപ്പം നിങ്ങൾ കറണ്ടിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വർക്കിൽ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് എഐയും കൂടെ യൂസ് ചെയ്യാം. നിങ്ങൾ ഫസ്റ്റ് അതിൻ്റെ ബേസിക് പഠിച്ചിട്ട് അതിനകത്തോട്ട് നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ AI അങ്ങനെ വർക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഓരോന്നും ചെയ്ത് നോക്കി അങ്ങനെ നിങ്ങളുടെ ആ ഒരു വർക്കിൻ്റെ അകത്തോട്ട് നിങ്ങൾക്ക് AI കൊണ്ട് പതുക്കെ പതുക്കെ അങ്ങനെ പഠിച്ചെടുക്കാം. അല്ലാതെ ഇപ്പം നിങ്ങൾ ബിഗിനർ സ്റ്റഡിങ്, അപ്പം BTech ഒക്കെ പഠിക്കാൻ പോകണവരാണെങ്കിൽ നിങ്ങൾ ഈ AI കോഴ്സൊക്കെ എടുത്തെന്നും പറഞ്ഞ് നിങ്ങളൊരു AI engineer ആവത്തില്ല. നിങ്ങൾ ഒരു AI engineer ആവണമെങ്കിൽ നിങ്ങൾ അതിനുശേഷം പഠിച്ചതിന് ശേഷം സയൻറ്റിസ്റ്റിനോടൊക്കെ റിസർച്ചൊക്കെ ചെയ്യണം. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വർക്കേഴ്സ് ആണെങ്കിൽ നിങ്ങൾ കുറച്ച് ബേസിക് പഠിച്ചതിന് ശേഷം ഇപ്പോൾ യുഡേമി, കോഴ്സറ എന്നൊക്കെ പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് AI നിങ്ങളെ ഇതിലോട്ടൊക്കെ വർക്കിലോട്ട് കൊണ്ടുവന്ന് നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാം. അങ്ങനെ നിങ്ങൾക്കൊരു AI engineer ആവാം. അപ്പം നിങ്ങൾക്ക് അതുപോലെ തന്നെ നിങ്ങളുടെ വർക്കിൽ നിങ്ങളെ കൂടെ AI engineers workers ആണെങ്കിൽ കൂടെ AI engineers ഉണ്ടെങ്കിൽ അവരുടെ രീതിയിൽ നിങ്ങൾക്ക് അങ്ങോട്ടും റിസർച്ച് ചെയ്ത് ഇങ്ങനെ പഠിക്കാം. അങ്ങനെയും പഠിക്കാൻ നിങ്ങൾക്ക് അറിഞ്ഞു തുടങ്ങി. അപ്പം എഐയെക്കുറിച്ചുള്ള കുറേ കാര്യങ്ങൾ ഞാൻ ഇന്നത്തെ ഫുൾ വീഡിയോ ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇതിനെക്കുറിച്ചുള്ള കുറേ കാര്യങ്ങൾ ഞാൻ ഇന്നത്തെ ലൈവിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആ ലൈവിലോട്ട് വന്ന് ചേരാം. ഇന്ന് 7 മണിക്കാണ് ലൈവ്. അപ്പം ലൈവിൽ കയറാൻ ആരും മറക്കണ്ട. ഇന്ന് ഞാൻ പഠിക്കുന്നത് നിങ്ങളുടെ ഒരു ഇപ്പം നിങ്ങൾ വർക്ക് ചെയ്ത് നിങ്ങളുടെ ഒരു പ്രൊഡക്റ്റിനകത്ത് എങ്ങനെ AI use ചെയ്യാം, എങ്ങനെ API, REST API, അങ്ങനെ APIയുടെ കുറച്ച് കാര്യങ്ങളും, അങ്ങനെ പിന്നെ കുറച്ച് ബേസിക് AIയുടെ മാത്തമാറ്റിക്സ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അതിൽ വന്ന് മെയിൻലി മാത്തമാറ്റിക്സാണ് നോക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ആ ഒരു ലൈവിൽ വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ ഇന്ന് വരും, എല്ലാവരും ജോയിൻ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ജാവയാണെങ്കിൽ സ്പ്രിങ് AI ആയിട്ട് ചെയ്യാനായിട്ട് ജാവ സ്പ്രിങ് പഠിച്ചാൽ നിങ്ങൾക്ക് വളരെ യൂസാണ്. അപ്പം ജാവയുടെ ഫുൾ സ്പ്രിങ് കോഴ്സ് എൻ്റെ കയ്യിലുണ്ട്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇനി ME comment ചെയ്യും, ഞാൻ ഫുൾ ഡീറ്റെയിൽസ് അയച്ചു തരാം. സ്പ്രിങ് ബൂട്ടിൻ്റെ, സ്പ്രിങ് മൈക്രോ സർവീസസ് മൊത്തം കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. മൈക്രോ സർവീസസ് സ്പ്രിങ്ങിനെ കുറിച്ച് ഞാൻ കുറേ കാര്യങ്ങൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം ഫുൾ വീഡിയോ വെബ്സൈറ്റിലുണ്ട്, നിങ്ങൾക്ക് ഞാൻ ലിങ്ക് അയച്ചു തരാം. ഡീറ്റെയിൽസ് ME comment ചെയ്താൽ മതി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു കാര്യത്തിൽ ഞാൻ പറയാനുള്ളത്. അപ്പം ഇന്നത്തെ ഒരു ലൈവിനകത്ത് കുറേ കാര്യങ്ങൾ, ഇതിനകത്ത് കിടക്കുന്ന കുറേ കാര്യങ്ങൾ ഞാൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ലൈവിൽ നിന്ന് ജോയിൻ ചെയ്യാം. ഈ ഗിറ്റ് ഹബിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡക്ഷൻ ചെയ്തതാണ്. ബാക്കി കാര്യങ്ങൾ നമുക്ക് അങ്ങോട്ട് വരാം. അപ്പോൾ നമുക്ക് MIT നിങ്ങൾക്ക് ബേസിക്കൊക്കെ നിങ്ങൾ MIT എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് എയുടെ ബേസിക് കാര്യങ്ങളെല്ലാം അവിടെ, മാത്തമാറ്റിക്സ് എല്ലാം അവിടെ ഉണ്ട്. നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ അത്യാവശ്യം അവിടെ നിന്ന് കിട്ടും. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഓക്കെ, ബൈ, നാളെ കാണാം.